അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം, സന്തോഷം, ഐശ്വര്യം, ഐക്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതിലേറ്റവും മികച്ചത് തന്നെ നിങ്ങൾക്ക് കിട്ടട്ടെ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നൈറ്റി ബിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറാണ്. അപ്പോൾ നിവർത്തിയിട്ട് തന്നെ കാണിക്കാം. അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഇത് റെഡ് കളറാണ്, ചെറിയ പ്രിൻ്റാണ്. കുറേ പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട് ചെറിയ പ്രിൻ്റ് വേണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ ചെറിയ പ്രിൻ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് കളറാണുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ക്ലോത്താണ് ഇത്. മുപ്പത്തിനാല് ഇഞ്ച് വീതിയാണുള്ളത് കേട്ടോ. നമ്മളിതിൻ്റെ മറ്റ് കളറും കൂടെ കാണിക്കാം. റെഡ്, ബ്ലൂ, മെറൂൺ, ഈ മൂന്ന് കളറാണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പം തന്നെ ഇനി നിങ്ങൾ ഇത് മെസ്സേജ് നോക്കാൻ വൈകുകയാണെങ്കിൽ നിങ്ങളൊന്ന് കോൾ ചെയ്താൽ മതി. രാവിലെ ഒമ്പത് ടു വൈകുന്നേരം മൂന്ന് വരെയാണ് ടൈം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. രണ്ടരക്കുള്ളിൽ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. മൂന്ന് മണിയാകുമ്പോൾ അവർ പോവും. അപ്പോൾ രണ്ടര ആകുമ്പോഴേക്കും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. ഓക്കെ, മറ്റുള്ളത് ഈ കോഫി കളറാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് നിവർത്തി കാണിക്കാം. രണ്ടേ തൊണ്ണൂറ് രണ്ടേ തൊണ്ണൂറിലുള്ള എല്ലാ ക്ലോത്തും മുപ്പത്തിനാല് ഇഞ്ച് വീതിയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മറ്റ് കളറുകൾ കാണിക്കാം. ബ്ലൂ, മെറൂണ്, കോഫി. ഇത് റെഡ് ഇല്ല കേട്ടോ. അപ്പോൾ മാക്സിമം റെഡ് കുറച്ചിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് റെഡ് വേണ്ട, ഈ ബ്ലൂ, കോഫി, മെറൂൺ ഇത്തരം കളറുകൾ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതിലാണ് നമ്മൾ ഇതന്നെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക കേട്ടോ. മറ്റൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിലും ബ്ലൂ, മെറൂണ്, കോഫിയാണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നൈറ്റി ചെയ്യാൻ മാത്രമല്ല, നിങ്ങൾക്ക് കുർത്തി ചെയ്യാം, വീനക്ക് കോളർ കുർത്തി ചെയ്യാം. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതേപോലെ ചെയ്യാം. അതേപോലെ ഷർട്ട് കോളറിൽ ചെയ്യാം, സ്കേർട്ടായിട്ടും ക്രോപ്പ് ടോപ്പായിട്ടും ടോപ്പായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. നൈറ്റി മാത്രമായിട്ട് ചെയ്യാൻ പറ്റിയ നല്ല ഇത് വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റിയ നല്ല പ്രിന്റുകളാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ചൂടിൽ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. കാരണം നല്ല കോട്ടൺ ആണ് കേട്ടോ.
ഇതിലും ബ്ലൂ മെറൂണ് റെഡാണ് വന്നിട്ടുള്ളത്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ബ്ലൂ മെറൂണ് കോഫിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റെഡ് മാറി പറഞ്ഞതാണ്, കോഫിയാണ് വന്നിട്ടുള്ളത്. ഇത് വ്യത്യസ്തമായൊരു പ്രിന്റ് തന്നെയാണ്. ഇത് നല്ല എന്ത് ചെയ്താലും നല്ല നീറ്റായിരിക്കും കേട്ടോ. നല്ല ക്ലോത്താണ്, നല്ല കോട്ടൻ്റെ ക്ലോത്താണ് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് കാണിക്കാം. ഇത് നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നിവർത്തി കാണിക്കാന്ന് വിചാരിച്ചതാണ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, ഇതിലുള്ളത് മൂന്ന് കളർ തന്നെയാണ്, ബ്ലൂ, കോഫി, മെറൂൺ. ഇത് മെറൂണ്, കോഫി, ബ്ലൂ മൂന്ന് കളേഴ്സാണ് ഇതിലുള്ളത്. ഓക്കെ, അപ്പം മുമ്പ് എല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടോ. അത് നേരത്തെ നോമ്പ് ഫസ്റ്റ് വന്ന സ്റ്റോക്കുകളാണ്. ഒരുപാട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പം അതിൽ ബാക്കി വരുന്നതൊക്കെ കാണിക്കാം കേട്ടോ. ഇതാണ് നല്ല ക്ലോത്താണ്, നല്ല പ്രിൻ്റാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇനിയിപ്പോൾ കുർത്തി ചെയ്യുകയാണെങ്കിലും നൈറ്റി ആയാലും ടോപ്പായാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലുള്ള കുറച്ച് സ്റ്റോക്ക് പോയതിൻ്റെ ബാക്കി ഇവിടെ ഉണ്ട്, അത് കാണിക്കാം കേട്ടോ. നോമ്പ് ഫസ്റ്റിന് വന്നതായിരുന്നു. അപ്പം അന്ന് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം അതിൻ്റെ ബാക്കി കാണിക്കാം. ഇതിൽ ഈ കളറാണുള്ളത്. പിന്നെ ഇത് റെഡ്, ഇത് റെഡ്, ഇതൊന്ന് കാണിക്കാം കേട്ടോ. ഇത് പ്രിൻ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് നിവർത്തി കാണിക്കണത്. ഒക്കെ നല്ല ക്ലോത്തുകളാണ്. പ്രിന്റ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് ബ്ലൂ ആണ്. ഇത് നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഈ പ്രിന്റുകളാണുള്ളത്. ഇത് ബ്ലൂ, റെഡ്, റെഡ്. ഇതിങ്ങനെ പാൻറ്റായിട്ടും ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് പാൻറ്റായിട്ടും ഇത് ടോപ്പായിട്ട് ഉപയോഗിക്കാം. അതേപോലെ ഇത് പാൻറ്റായിട്ടും ഇത് ടോപ്പായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ സെറ്റായിട്ട് കോട്ട് സെറ്റായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഓക്കെ, മെസ്സേജ് നോക്കാൻ വൈകിയാൽ നിങ്ങൾ കോൾ ചെയ്തോളൂ കേട്ടോ. അത് ഇതാ ഈ റെഡ്, ഈ റെഡ്, മെറൂണ്, മെറൂണ്, മെറൂണ്. ഇത് നിങ്ങൾക്ക് ഇതേപോലെ കോട്ട് സെറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പാൻറ്റായിട്ടും ടോപ്പായിട്ടും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇങ്ങനെയും ചെയ്യാം. ഓക്കെ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ്ഫുള്ളാണത്. ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സെറ്റായിട്ട് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇത് പാൻറ്റായിട്ടും ഇത് ടോപ്പായിട്ടും ഉപയോഗിക്കുക. ഇത് മെറൂ മെറൂണാണ്. പിന്നെ ബ്ലൂവിലും ഉണ്ട് ഇതേപോലെ ഉണ്ടോ. ഇതിങ്ങനെ ഉപയോഗിക്കുക. ഇത് പാൻറ്റായിട്ട് ഇത് ടോപ്പായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യുക, സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ മെറൂണിൽ ഈ പ്രിൻ്റാണ്. ഇത് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ സെറ്റായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതേപോലെ റെഡ് ഉണ്ടോ, ഇങ്ങനെ സെറ്റായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ സെറ്റായിട്ട് തന്നെ വെച്ചതാണ്. ഓക്കെ, പിന്നെ ഇത് വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. പ്രിൻ്റ് മാറിയതാണ്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പ്രിൻ്റാണ്. ഇത് പാൻറ്റായിട്ടും ഇത് ടോപ്പായിട്ടും ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ മെറൂണ്, മെറൂണ്, റെഡ്, ഈ കളേഴ്സാണ് പിന്നുള്ളത്. ഈ പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറയുന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇത് ചുങ്കിടിയാണ് കേട്ടോ. ചുങ്കിടിൻ്റെ ബിറ്റ് കുറേ പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മാക്സിമം പിന്നെ നല്ല ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മഞ്ഞയായിരുന്നു ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത് മൂന്ന് മീറ്റർ ക്ലോത്താണ് കേട്ടോ. ഇതിൻ്റെ ഷോളും കൂടെ കാണിക്കാം. അത് ഷോൾ ബിറ്റാണ്. ഷോൾ അത്യാവശ്യം നീളം വീതിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സ്മൂത്തായ ക്ലോത്താണ്. നിങ്ങൾക്ക് ഈ ചൂട് സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളർ ഉണ്ടെന്ന് കാണിക്കാം. പിങ്ക് ഉണ്ട്, ഇത് ഡാർക്ക് പിങ്ക്, പിന്നെ പീക്കോക്ക്, പിന്നെ ബ്ലൂ, മെറൂണ്, നാല് കളറാണുള്ളത് കേട്ടോ.
അഞ്ച് മഞ്ഞ.
Orange, orange, maroon, blue, peacock, dark pink, ഇത്ര കളറാണ് ചുങ്കിടിയിൽ ഷോൾ ബിറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നേരത്തെ വന്ന സ്റ്റോക്കാണ് കേട്ടോ. ഈ മൂന്ന് കളേഴ്സ് തന്നെ ഉള്ളൂ. ഇതിൻ്റെ സ്റ്റോക്ക് ഔട്ടാണ്, ലാസ്റ്റ് പീസാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം കേട്ടോ. നൂറിൻ്റെ ബിറ്റുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നേരത്തെ നമ്മൾ വീനക്ക് കോളർ കുർത്തി ചെയ്തില്ലേനോ, അത് ഈ ഒരു ക്ലോത്തിൽ ചെയ്തതാണ്. നല്ല നീറ്റായിരുന്നു. പിന്നെ അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കണത്. എൻ്റെ മൈക്ക് ഓഫ് ആയത് പോയത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ശബ്ദം കുറച്ച് പോയത്. അപ്പോൾ ഇൻഷാല്ലാ വീണ്ടും ഞാൻ ഒന്നും കൂടെ ചെയ്യാൻ ശ്രമിക്കും. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒന്നുകൂടെ ചെയ്യണം, ഞാൻ ഒരുപാട് യൂസ്ഫുള്ളായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് സന്തോഷം, നമുക്ക് യൂസ്ഫുൾ ആവുക എന്നുള്ളതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ നമുക്ക് എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ നമുക്ക് തയ്യൽ പരിശീലന അക്കാദമിയാണ് നമ്മളത്, A to Z അക്കാദമിയാണ്. അപ്പോൾ താല്പര്യം പഠിക്കണം എന്ന് ആഗ്രഹിക്കണവർ, അതേപോലെ ചെയ്യാൻ എനിക്ക് കഴിയില്ല, ഈ കണക്കൊന്നും എൻ്റെ തലയിൽ കയറൂല, എനിക്കത് ഓക്കെ അല്ല എന്ന് പറയണ അങ്ങനെ ഇരിക്കണവർ, അതേപോലെ ഒരുപാട് തവണ ക്ലാസ്സിന് പോയി അറ്റൻഡ് ചെയ്തിട്ട് ഒരു തുണി വെട്ടാൻ ധൈര്യമില്ലാത്തവർ, സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്തവർ, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉള്ളവർ, ഇനി സ്വന്തമായിട്ടൊരു തൊഴിൽ മാർഗം കണ്ടെ കണ്ടെത്തണം എന്ന് ആഗ്രഹിക്കുന്നവർ, അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾക്കൊരു ഓഫർ ഉണ്ട്. ഈ റംസാൻ ഓഫറായിട്ട് അഞ്ഞൂറ് രൂപക്ക് നിങ്ങൾക്ക് വൺ ഇയർ കോഴ്സ് കിട്ടും. ഒരു വർഷം അഞ്ഞൂറ് രൂപക്ക് ക്ലാസ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഓഫർ ഒരിക്കലും മിസ്സാക്കണ്ട. ഇനിയിപ്പോൾ റംസാനായിട്ട് ക്ലാസ് കാണാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുത്തിട്ട് റംസാൻ കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി, വൺ ഇയർ കിട്ടും. നിങ്ങൾ എപ്പോഴാണോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത് അന്ന് മുതൽ നിങ്ങൾക്ക് വൺ ഇയർ കിട്ടും. ഇതിൽ normal pant, palazzo, straight pant, Patiala, churi bottom, flare pant, open ഉള്ള ടോപ്പ് ഇല്ലാത്തത്, ലൈനിങ് വെച്ചിട്ട് three piece cut, collar kurti, Anarkali, Alia cut. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഒരു കൊടക്കീ കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങൾക്ക് ക്ലാസ് കിട്ടുന്നത്. അതിന് നിങ്ങൾക്ക് ശരീരത്തിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാനും പുറത്തേക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ക്ലാസ്സിൽ നിന്ന് കിട്ടും. കൂടാതെ pant, shirt, coat, skirt, aari work എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ഏത് കോഴ്സാണോ വേണ്ടത് അതിനാണ് അഞ്ഞൂറ് രൂപ അടക്കേണ്ടത്. പാൻറ്റും ഷർട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് അഞ്ഞൂറ് രൂപ അടക്കുക, വൺ ഇയർ ആണ് കിട്ടുന്നത്. അതേപോലെ നിങ്ങൾക്ക് അരി വർക്കാണെങ്കിൽ അതിന് അഞ്ഞൂറ് അടച്ചാൽ വൺ ഇയർ കിട്ടും. ഈ മാസത്തിൻ്റെ നിങ്ങൾക്ക് ഓഫർ വൺ ഇയർ കോഴ്സാണ്. നെക്സ്റ്റ് മന്ത് അത് കിട്ടൂല. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ കാണുന്ന ഓരോരുത്തരടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ഒരിക്കലും മിസ്സാവില്ല. കാരണം ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക എന്നുള്ളതാണ്. അഞ്ഞൂറ് രൂപക്ക് നമുക്കിന്നൊരു സ്റ്റിച്ചിങ് ചാർജ് കൊടുക്കണം അല്ലെ? അഞ്ഞൂറ് രൂപ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്താൽ അഞ്ഞൂറ് രൂപ കൊടുക്കണം. ഇത്രയും നമ്മളെ ബോഡിയിൽ അളവെടുത്ത് ചെയ്യുമ്പോഴാണ് നമുക്കൊരു കോൺഫിഡൻ്റ് ഉണ്ടാവുക. നമുക്കൊരാൾക്ക് ചെയ്തു കൊടുക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പം ആഗ്രഹിക്കുന്നിടത്താണ് നമ്മളെ വിജയം. അപ്പം നമുക്ക് കഴിയില്ല എന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മളെ പരാജയമാണ്. നമ്മളെപ്പോഴും എഫേർട്ട് എടുക്കാൻ തയ്യാറാവണം. എഫേർട്ട് എടുക്കാൻ തയ്യാറാവാഞ്ഞാൽ നമുക്ക് പരാജയം ഉണ്ടാവുക. നമ്മളിങ്ങനെ നമ്മളെ വീട്ടു ജോലിയും കഴിഞ്ഞ് എന്നെ കൊണ്ട് കഴിയില്ല വിചാരിച്ച് നമ്മളൊരു ഭാഗത്ത് അങ്ങനെ ഉറങ്ങി അങ്ങനെ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണേക്കാളും എത്രയോ ബെറ്ററാണ് നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് നമ്മളുടെതെങ്കിലും ചെയ്തിട്ട് ആനന്ദം കണ്ടെത്തുക എന്നുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ നമുക്ക് സമാധാനം സന്തോഷവും വളരെ കുറവായിരിക്കും. കാരണം ഇന്നത്തെ ജീവിത രീതിയും ഈ ഒരു നാടിന്റെ പോക്കും അങ്ങനെയാണ്. അപ്പൊ നമുക്ക് നമ്മളതെങ്കിലും ചെയ്ത് നമ്മളെ മക്കളത് ചെയ്ത് അതേപോലെ മക്കളടുത്തൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇതിന്റെ വീഡിയോ കാണുന്ന എല്ലാ രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ള രണ്ട് കാര്യം, ഒന്ന് മക്കളോട് പറഞ്ഞു കൊടുക്കണം, മനസ്സിൽ കനിവുണ്ടായിരിക്കുക എന്നുള്ളത്. നമ്മളെ ഹൃദയത്തിൽ കുറച്ച് കനിവുണ്ടാവുക. നമുക്ക് എല്ലാത്തിനോടും പിന്നെ ദേഷ്യം, വാശി, ആഗ്രഹിക്കണതൊക്കെ കിട്ടിയിട്ട് നമുക്ക് തോന്നുകയാണ് എനിക്ക് എന്തോ ആവാം, അങ്ങനെ ഒരു തോന്നൽ നമ്മളെ ജീവിതത്തിൽ തോന്നും. നമ്മളെ മക്കൾക്കായാലും രക്ഷിതാക്കൾക്ക് നമ്മളെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ നമുക്ക് നേടാൻ കഴിയാത്തതൊക്കെ എൻ്റെ മക്കൾക്ക് പറയുമ്പോഴേക്കും നമ്മൾ വാങ്ങിക്കൊടുക്കണം. അവരാഗ്രഹങ്ങളെ എന്താണോ അവർ പറയണ അവരുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടാതെ പോകുമ്പോൾ അവർ നമ്മളെ അംഗീകരിക്കാതെ വരുമ്പോൾ പല പ്രശ്നങ്ങളിലേക്കും അത് പോകും. അപ്പൊ എപ്പോഴും മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക, കൂടെ പഠിക്കുന്ന മക്കളോട് കാരുണ്യത്തോടെ പെരുമാറാം, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നഷ്ടങ്ങൾ ഒരു പക്ഷേ നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴി കഴിയില്ലെങ്കിൽ പോലും നഷ്ടപ്പെടാതെ നോക്കാൻ നമ്മളെ വാക്ക് ഉപകരിച്ചു എന്നുണ്ടെങ്കിൽ അത് വലിയ ഹയറായിരിക്കും. നമ്മൾ ഇപ്പൊ എന്തെങ്കിലും ഒരു വിഷമം നമ്മളെ കയ്യിൽ നിന്ന് ഒരാൾക്കൊരു വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു വാക്ക് കൊണ്ട് ഒരു പക്ഷെ നമ്മൾ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരി ഇപ്പൊ നമുക്കൊരു ആവേശമായിക്കാരം പറയുമ്പോൾ, പക്ഷെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പക്ഷെ നമുക്ക് നല്ല മനസാക്ഷി കുത്തുണ്ടായിരിക്കും, അത് വേണ്ടിയിരുന്നില്ല. പല ബന്ധങ്ങളും മുറിഞ്ഞു പോണത് വാക്കുകൾ അത്രയും പിന്നെ കാരുണ്യമില്ലാതെ പറഞ്ഞതിൻ്റെ പേരിലായിരിക്കും. അപ്പോൾ അതൊന്നും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത രീതിക്ക് നമ്മൾ പോണ സാഹചര്യങ്ങൾ ഒഴിവാക്കുക. മക്കളടുത്തൊക്കെ പറഞ്ഞു കൊടുക്കുക കാരുണ്യത്തോടെ പ്രവർത്തിക്കാനും നമ്മളെ സഹപാഠിനോടൊക്കെ നല്ല സ്നേഹത്തോടെ പെരുമാറാനും. കാരണം നഷ്ടങ്ങളെ നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല, ഒരു നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ വാക്കുകൾ ഉപകരിക്കും. പിന്നെ അതേപോലെ തന്നെ മക്കളടുത്ത് പറഞ്ഞു കൊടുക്കുക, വെക്കേഷനിലൊക്കെ ഇപ്പം S L C plus two ഒക്കെ എക്സാം കഴിഞ്ഞ് ഫ്രീ ആയിരിക്കണ ഈ ഒരു സമയത്ത് സ്വന്തമായിട്ട് അവനവൻ്റെ ചുരിദാർ സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. അഞ്ഞൂറ് രൂപ മാത്രം അടച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളെ മക്കൾ അവർക്കുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിരിക്കും. നമ്മളെ അക്കാദമിൻ്റെ ഒരു പ്രത്യേകത അതാണ്. വരുന്നവരൊക്കെ നമ്മളടുത്ത് പറയണത്, മാഷാ അല്ലാ ടീച്ചറെ ഞങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളായി, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു അഞ്ഞൂറ് രൂപക്കൊരു ക്ലാസ് ഇത്രയും നല്ലൊരു ക്ലാസ് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല, അങ്ങനെയൊക്കെ അവർ പറയണത്. അപ്പോൾ അവരെ ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയണത്. നിങ്ങൾക്കും ആ ഒരു വിജയം കൈവരിക്കാൻ കഴിയും, നല്ലൊരു ഏണിംഗ് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ക്ലാസ് കാണുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യണം, എനിക്ക് സ്വന്തമായിട്ട് ചെയ്യണമെന്ന് എന്തായാലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും സ്റ്റിച്ച് ചെയ്യണ സമയത്ത് എനിക്കൊന്ന് ചെയ്യാൻ കഴിഞ്ഞെന്ന് ആഗ്രഹിക്കണവർക്കും അതേപോലെ തന്നെ ഇത് തുണി കട്ട് ചെയ്യാൻ എടുത്ത് വെച്ചിട്ട് അങ്ങനെ കുറേ സമയം നിൽക്കും, അത് കട്ട് ചെയ്ത് റെഡിയായി വരില്ല. അപ്പോൾ അതെന്തുകൊണ്ടാ വെച്ചാൽ നിങ്ങളിലുള്ള അറിവ് കുറവുകൊണ്ടാണ്, നമുക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളതിന്റെ ടിപ്സും കാര്യങ്ങളും കിട്ടാത്തതിന്റെ പേരിലാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം ഇൻഷാല്ലാ. എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് ക്ലാസ്സിന് വേണ്ടിയിട്ട് കേട്ടോ. നൈറ്റിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറഞ്ഞ നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. രാവിലെ ഒമ്പത് ടു ഉച്ചയ്ക്ക് രണ്ടര വരെ, റംസാൻ ആയതുകൊണ്ട് അവർ നേരത്തെ പോകും. അപ്പോൾ രണ്ടര വരെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവർ ഇല്ലാത്ത സമയത്ത് നമുക്ക് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ കഴിയില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് നേരത്തെ കോൺടാക്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നേരത്തെ തന്നെ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക, പേയ്മെന്റ് ചെയ്ത് ക്ലിയർ ചെയ്യുക. അവർ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധനം അയച്ചു തരും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.